Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എസികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi, TK Puram, NH bypass.
പുല്ലൂറ്റ് വി.കെ. രാജൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1981-82 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പിന്റെ രണ്ടാം വാർഷികവും പുതുവത്സരാഘോഷവും നടന്നു. ഓർമ്മച്ചെപ്പ് രക്ഷാധികാരി പി.എൻ. വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി.ആർ. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അക്ഷരോത്സവത്തിൽ കഥാരചനയിൽ ഒന്നാം സ്ഥാനം നേടിയ ബാലവർമ്മ, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ചവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Secretary M K. Sahadevan, P C. Baby, K S. Rajeev, T R. Mini, K. Nandakumar, Shantha, K. Madhusoodanan എന്നിവർ സംസാരിച്ചു.